അസ്റായിലേ വേദനിക്കുന്നു, ഒന്ന് പതുക്കെ പിടിക്കുവോ? മലക്കുൽ മൗത്ത് കരയുന്നു, നബിയേ, ഇതിനെക്കാളും മയമായി റൂഹ് പിടിക്കാൻ, ഇതിനെക്കാളും മയമായി റൂഹ് പിടിക്കാൻ എനിക്കറിയില്ല നബിയേ. പടച്ചവരെ, റൂഹ് പിടിക്കുകയാണ്. റസൂലുള്ള എഴുന്നേക്കുന്നുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. പ്രവാചകനതാ കടന്നു വല്ലാത്ത പ്രയാസത്തിലാ. എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്നുണ്ട്, ആയിഷ, ഇന്നലിൽ മൗത്തില സക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയാ, മരണത്തിന് വല്ലാത്ത വേദനയാ. അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റബ്ബ്. അള്ളാഹുവെ, നീ കാണിച്ചു തരണേ അല്ലാ. കണ്ടില്ലെങ്കിൽ ഈ ജീവിതം വേസ്റ്റാണ് പടച്ചവനെ. അള്ളാഹുവെ, കണ്ടു മരിക്കാൻ നീ ഭാഗ്യം നൽകണേ പടച്ചവനെ.